ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ല സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നല്ല അജ്രക്കിൻ്റെ പാറ്റേൺ വന്നിട്ടുള്ള ഐറ്റം ആണ് എല്ലാം കാണിക്കുന്നത്. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് ആ എഴുതി കാണിച്ചിരിക്കുന്ന അതേ വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. റിപ്ലൈ ചെയ്യും, ഏറ്റവും ഫാസ്റ്റായിട്ട് റിപ്ലൈ ചെയ്യും, കോൾ ആക്കരുത്. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ മെറ്റീരിയൽ വന്നിട്ട് അതിൻ്റെ ഓരോന്നിൻ്റെയും റേറ്റ് ഞാൻ ഇതിൻ്റെ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓഫർ വീഡിയോ ആണെങ്കിൽ മാത്രമേ റേറ്റിൽ പിന്നീട് വ്യത്യാസം വരത്തുള്ളൂ. അതുകൊണ്ട് ആരും വന്ന് വീണ്ടും സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് ചോദിക്കണ്ട, കാരണം റേറ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണെങ്കിൽ അഞ്ഞൂറ്റി അമ്പത് രൂപ പ്ലസ് എഴുപത് രൂപയാണ് ഈ ഒരു പീസിന് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് എല്ലാത്തിൻ്റെയും ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില ഷോർട്സിൽ മാത്രമേ ഉള്ളൂ നമ്മൾ റേറ്റ് ആഡ് ചെയ്യാതെ അപ്ലോഡ് ചെയ്ത് പോകുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതായത് പാഴ്സൽ നിങ്ങളുടെ കയ്യിലെത്തുന്നതിന് മുന്നേ, കയ്യിലെത്തുമ്പോൾ പൈസ എന്നാന്ന് ചോദിക്കുക, അങ്ങനെയല്ല. പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഡ്രസ്സ് അയച്ച് തന്നിട്ടാണ് നമ്മൾ പാഴ്സൽ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത്. ഡി ടി ഡി സിയും ഇന്ത്യൻ പോസ്റ്റും അവൈലബിൾ ആണ്. ഡി ടി ഡി സി ആണെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് തരത്തില്ല. നിങ്ങൾ തരുന്ന പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിലെത്തുമ്പോൾ നിങ്ങൾ തന്ന ഫോൺ നമ്പറിലേക്ക് അവർ കോൾ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് അവിടെ ചെന്ന് ഒപ്പിട്ട് വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ എക്സ്ട്രാ പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഡി ടി ഡി സിക്ക് ഇല്ല. ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് ഡി ടി ഡി സി എത്തുന്നത്. ഇനി പോസ്റ്റ് വഴിയാണെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടുവന്ന് തരത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസമാണ് എടുക്കുന്നത്. അപ്പം വീട്ടിൽ കൊണ്ടുവന്ന് തരണമെന്നുള്ളവർ മസ്റ്റായിട്ട് പോസ്റ്റ് എന്ന് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ അയക്കുക കേട്ടോ. അഡ്രസ്സ് അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇന്ത്യൻ പോസ്റ്റ് എന്നും കൂടെ ഒന്ന് കൊടുത്തിരുന്നാൽ മാറിപ്പോവാതെ നമുക്ക് കറക്റ്റായിട്ട് ഡിസ്പാച്ച് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഈ വീഡിയോയിൽ ഫുള്ള് കാണിക്കുന്നത് എഴുന്നൂറ്റി എഴുപത്തഞ്ച് അറുന്നൂറ്റി എഴുപത്തഞ്ച് ഈ ഒരു റേറ്റിനുള്ള ഐറ്റംസ് ആണ്. അതിൽ കൂടുതലായിട്ടുള്ള ഒരു ഐറ്റം ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടോണം. ഈ സെറ്റിൻ്റെ കൂടെ അവൈലബിൾ ആയിട്ടുള്ള മറ്റ് കളക്ഷനും വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ഒരു ഐറ്റംസൊക്കെ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത്. കോട്ടൺ ആണ് ഇതെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഏതാണെന്ന് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതെല്ലാം തന്നെ ഹാൻഡ് ബറ്റിക് പ്രിൻ്റാണ്. അതായത് മെഴുക് വെച്ച് ഒറിജിനലായിട്ട് ബത്തിക് ചെയ്തെടുക്കുന്ന മെറ്റീരിയലാണ്. ആ ഒരു വർക്കിനാണ് ബത്തിക് പ്രിൻ്റ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഒറിജിനലി ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഞാൻ പറഞ്ഞല്ലോ, അഡ്രസ്സ് അയക്കുന്നതിന് കൂടുതൽ പോസ്റ്റ് ആണോ ഡി ടി ഡി സി ആണോ എന്ന് മെൻഷൻ ചെയ്യുക. പോസ്റ്റ് എന്ന് നിങ്ങൾ മെൻഷൻ ചെയ്തില്ലെങ്കിൽ നമ്മൾ automatically D T D C ആയിരിക്കും അയക്കുന്നത്. ഇതിൻ്റെ ഷോള് നേരത്തെ കാണിച്ചതിൻ്റെ ഷോള് ഷിഫോൺ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഈ കാണിക്കുന്ന എല്ലാ ഐറ്റംസും കോട്ടൺ തന്നെയാണ്. ഇതിനകത്ത് ഇത് ഓഫർ റേറ്റ് ഇട്ടിരിക്കുന്നതാണ്. ടോപ്പും പാൻറ്റും ഷോളും നല്ല കോട്ടൺ ആണ്. മുന്നേ കൊണ്ടുവന്നിട്ട് ഒത്തിരി പീസ് പോയിട്ടുള്ളതാണ്. വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ്. വാട്സപ്പിൽ ഓൾറെഡി ബുക്കിംഗ് സ്റ്റാർട്ടായ സാധനമാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ എല്ലാം കൂടെ പെട്ടെന്ന് ചെയ്യാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ലേറ്റായി പോകുന്നത്. എങ്കിലും ഞാൻ ദിവസം രണ്ട് ദിവസം രണ്ട് മൂന്ന് വീഡിയോസൊക്കെ വീതം ചെയ്യുന്നുണ്ട്. മുന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇതെല്ലാം തന്നെ ഡബിൾ എക്സൽ സൈസ് വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാൽ ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് വരുന്നത്. ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ത്രിബിൾ എക്സലുകാർക്കൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളണേ. ഇപ്പോൾ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അഡ്രസ്സ് അയച്ചു തരികയാണ് വേണ്ടുന്നത് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് പാർസൽ ഡിസ്പാച്ച് ചെയ്യുന്നത്. പിന്നെ കളറിൽ വേരിയേഷൻ ഉണ്ടോ ചോദിക്കുന്നത്, ഒരു five to ten percentage variation വരും. അതറിയാലോ ക്യാമറയിൽ, അത് എല്ലാ ഐറ്റത്തിനും ഇല്ല, ചില ഐറ്റത്തിന് മാത്രം ചെറിയൊരു വേരിയേഷൻ വരുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ടോട്ടലി പറയുകയാണ്, ഏതൊരു ഐറ്റം ആണെങ്കിലും ചെറിയൊരു രീതിയിൽ വ്യത്യാസം വരും. അതൊരു ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് മാത്രം ഒരു കളറിൽ ചെറിയൊരു വേരിയേഷൻ വരും, അതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഒരുപാട് വ്യത്യാസം വരുന്ന രീതിയിലൊന്നും മെറ്റീരിയൽ വരത്തില്ല. ഓക്കെ, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മളത് പറയും നിങ്ങൾക്ക് അയക്കുന്നതിന് മുന്നായിട്ട്. അപ്പോൾ ഇത് എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിട്ടുള്ളത്. ഓഫർ റേറ്റ് ആണ്. മാക്സിമം യൂട്ടിലൈസ് ചെയ്ത ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം നല്ല ഐറ്റംസ് ആണ് മെറ്റീരിയൽസ്. നിങ്ങളുടെ ഫ്രണ്ട്സിന് അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഏതാണോ വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. ഐറ്റം മാറി വന്നാലോ ഡാമേജ് ഉണ്ടെങ്കിലോ അൺബോക്സിംഗ് വീഡിയോ മസ്റ്റാണ്.